നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. വാസഭൂമിയുടെ ചരിവ് വാസ്തുശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇവിടെ വാസഭൂമി എന്നതുകൊണ്ട് വീട് വയ്ക്കാനുള്ള സ്ഥലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്ഥലത്തിൻ്റെ ചരിവ്, അതേക്കുറിച്ചാണ് പരാമർശം. നമുക്കറിയാം, നിരപ്പുള്ള സ്ഥലത്തും പല വിധത്തിൽ ചരിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ ആളുകൾ വീട് വയ്ക്കാറുണ്ട്. ഇതിൽ എല്ലാ ചരിവുകളും ഗുണപ്രദമാണോ? അല്ലെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഏതെല്ലാം ചരിവുകളാണ് ഗുണപ്രദം, ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്? പ്രാചീന വാസ്തുഗ്രന്ഥങ്ങൾ ഇതേക്കുറിച്ച് കൃത്യമായ നിർദ്ദേശം നൽകുന്നുണ്ട്. അതിലേക്ക് കടക്കും മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും മനസ്സിൽ വയ്ക്കണം. പൂർവാചാര്യന്മാർ പറഞ്ഞതിൻ്റെ അന്തസ്സത്തെ അറിഞ്ഞാണ് വാസ്തുവിലെ ഓരോ നിർദ്ദേശവും നാം പ്രയോഗത്തിൽ വരുത്തേണ്ടത്. ഇവിടെ വാസഭൂമിയുടെ ചരിവ് എന്ന് പറയുമ്പോൾ കേവലം പ്ലോട്ടിൻ്റെ ചരിവ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. പൊതുവെ അങ്ങനെ പറയുന്നതിലൂടെ പ്രദേശത്തിൻ്റെ ഭൂപ്രകൃതിയിലേക്കു തന്നെയാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ നോട്ടം ചെല്ലുന്നത്. സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത, കാറ്റിൻ്റെ ഗതി, ജലത്തിൻ്റെ സാന്നിധ്യം തുടങ്ങി പല ഘടകങ്ങളും അതിൽ അന്തർലീനമായിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയോടെയാണ് പുരയിടത്തിൻ്റെ ചരിവിനെ നാം നോക്കിക്കാണേണ്ടത്. അതല്ലാതെ അങ്ങോട്ടൊരു ചരിവുള്ളത് കൊണ്ട് കൊള്ളില്ലെന്നും ഇങ്ങോട്ടൊരു ചരിവുള്ളത് കൊണ്ട് നല്ലതല്ലെന്നുമൊക്കെ പെട്ടെന്നങ്ങ് തീരുമാനിക്കരുത്. പണ്ടത്തെ പോലെ ഭൂമി സുലഭമല്ലാതിരിക്കുന്ന ഇക്കാലത്ത് ഇക്കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ പ്രസക്തിയുണ്ട്. ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നവയുടെ ആഴങ്ങളിലേക്ക് പോകാതെ അവയെ വാച്യാർത്ഥത്തിലെടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പലരും നമുക്ക് ചുറ്റുമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അവരുടെ സ്വാധീനത്തിൽ പെടാതിരിക്കാൻ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്ക് ചരിവുകളെക്കുറിച്ച് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നോക്കാം. ഇവിടെ ദിക്കുകളെ അടിസ്ഥാനമാക്കിയാണ് ചരിവുകളും അവയുടെ ഗുണദോഷങ്ങളും പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കിഴക്കോട്ട് ചരിവുള്ള ഭൂമി, തെക്കോട്ട് ചരിവുള്ള ഭൂമി, പടിഞ്ഞാറോട്ട് ചരിവുള്ള ഭൂമി, വടക്കോട്ട് ചരിവുള്ള ഭൂമി, വടക്കു കിഴക്കോട്ട് ചരിവുള്ള ഭൂമി, തെക്കു കിഴക്കോട്ട് ചരിവുള്ള ഭൂമി, തെക്കു പടിഞ്ഞാറോട്ട് ചരിവുള്ള ഭൂമി, വടക്കു പടിഞ്ഞാറോട്ട് ചരിവുള്ള ഭൂമി. ചരിവുകളെ ഇങ്ങനെ എട്ടായി തരംതിരിക്കാം. ഇതിൽ കിഴക്കോട്ട് ചരിവുള്ള ഭൂമി എന്ന് പറയുമ്പോൾ കിഴക്കുവശം താഴ്ന്നു കിടക്കുന്ന ഭൂമിയാണ്. അതായത് പടിഞ്ഞാറ് വശം ഉയർന്നും കിഴക്കുവശം താഴ്ന്നുമുള്ള ഭൂമി. ചരിവ് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് എന്നു സാരം. ഇത്തരം ഭൂമിയെ ഗോവീഥി എന്നാണ് വിളിക്കുന്നത്. വീട് വയ്ക്കാൻ ഇത് വളരെ അനുയോജ്യമാണെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. അടുത്തത് തെക്കോട്ട് ചരിവുള്ള ഭൂമി. ഇത് തെക്കുവശം താഴ്ന്നു കിടക്കുന്ന ഭൂമിയാണ്. അതായത് വടക്ക് ഉയർന്നും തെക്കു താഴ്ന്നും കിടക്കുന്ന ഭൂമി. ചരിവ് വടക്കുനിന്ന് തെക്കോട്ടാണെന്നു സാരം. ഇങ്ങനെയുള്ള ഭൂമിക്ക് യമവീഥി എന്നാണ് പേര്. വീട് വയ്ക്കാൻ ഇത് തീരെ നല്ലതല്ലെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഇനി പടിഞ്ഞാറോട്ട് ചരിവുള്ള ഭൂമി. പടിഞ്ഞാറ് വശം താഴ്ന്നു കിടക്കുന്ന ഭൂമിയാണിത്. അതായത് കിഴക്കുയർന്നും പടിഞ്ഞാറ് താഴ്ന്നുമുള്ള ഭൂമി. കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ടാണ് ചരിവ് എന്ന് സാരം. ഇത്തരം ഭൂമിയെ ജലവീഥി എന്ന് പറയും. ഇതും വീട് നിർമ്മിക്കാൻ പറ്റിയതല്ലെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. അടുത്തതായി വടക്കോട്ട് ചരിവുള്ള ഭൂമി. ഇത് വടക്കുവശത്ത് താഴ്ചയുള്ള ഭൂമിയാണ്.
അതായത് തെക്കുയർന്നും വടക്കു താഴ്ന്നും കിടക്കുന്ന ഭൂമി. തെക്കുനിന്ന് വടക്കോട്ടാണ് ചരിവ് എന്ന് സാരം. ഇങ്ങനെയുള്ള ഭൂമിയെ ഗജവീഥി എന്നാണ് വിളിക്കുക. ഇത് വീട് നിർമ്മിക്കാൻ യോഗ്യമായ ചരിവാണെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. ഇപ്പോൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടുമുള്ള ചരിവുകളെക്കുറിച്ച് നാം പറഞ്ഞു കഴിഞ്ഞു. ഇനി വിദിക്കുകളായ വടക്കുകിഴക്ക്, തെക്കുകിഴക്ക്, തെക്കു പടിഞ്ഞാറ്, വടക്കു പടിഞ്ഞാറ് എന്നിവിടങ്ങളിലേക്കുള്ള ചരിവുകളുണ്ട്. ഇതിൽ വടക്കുകിഴക്കോട്ട് ചരിഞ്ഞു കിടക്കുന്ന ഭൂമിയെ ധാന്യവീഥി എന്ന് പറയും. വടക്കുകിഴക്കോട്ട് ചരിവെന്ന് പറഞ്ഞാൽ ഈശാന കോണിലേക്കുള്ള ചരിവാണ്. ഈ കോൺ താഴ്ന്നും നേരെ എതിർഭാഗത്തുള്ള നിര്യതി കോൺ ഉയർന്നുമുള്ള ഭൂമിയാണിത്. ഇങ്ങനെയുള്ള ഭൂമി നല്ലതും ശ്രേയസ്കരവുമാണെന്നാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ പക്ഷം. ഇതുപോലെ തെക്കുകിഴക്ക് അഥവാ അഗ്നികോണിലേക്ക് ചരിവുള്ള ഭൂമിയെ വഹ്നിവീഥി എന്ന് പറയും. ഇനി തെക്കു പടിഞ്ഞാറ് അഥവാ നിര്യതി കോണിലേക്കാണ് ചരിവെങ്കിൽ ആ ഭൂമിയെ ഭൂതവീഥി എന്നാണ് പറയുക. അതേസമയം ചരിവ് വടക്കു പടിഞ്ഞാറ് അഥവാ വായുകോണിലേക്കാണെങ്കിൽ അതിനെ സർപ്പവീഥി എന്ന് വിളിക്കും. ഈ ചരിവുകളൊന്നും തന്നെ ഗുണപ്രദമാണെന്ന് വാസ്തുശാസ്ത്രം പറയുന്നില്ല. ഇതോടെ പുരയിടത്തിൻ്റെ 8 ദിശകളിലേക്കുമുള്ള ചരിവിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവയിൽ 3 ചരിവുകൾ മാത്രമേ ഗുണകരമായി സൂചിപ്പിച്ചിട്ടുള്ളൂ എന്നതാണ്. ഏതൊക്കെയാണവ? കിഴക്കോട്ടുള്ള ചരിവ്, വടക്കോട്ടുള്ള ചരിവ്, വടക്കു കിഴക്കോട്ടുള്ള ചരിവ്. ഇവ മൂന്നുമാണ് വീട് വയ്ക്കാൻ അനുയോജ്യമായ ചരിവുകൾ. ഇനി എന്തുകൊണ്ടായിരിക്കും ഈ ചരിവുകൾ മികച്ചതാണെന്ന് പറയുന്നതെന്ന് കൂടി ഒന്ന് പരിശോധിക്കാം. നോക്കൂ, ഇവിടെ പറയുന്നത് വടക്കോട്ടോ കിഴക്കോട്ടോ വടക്കു കിഴക്കോട്ടോ ചായ്വുള്ള ഭൂമിയാണ്. ഇതിൽ ഏതു ചായ്വായാലും പ്രഭാത സൂര്യൻ്റെ പ്രകാശം വീട്ടിലേക്ക് നല്ലവണ്ണം കടന്നുവരും. ഭൂമിയുടെ പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സാണ് സൂര്യനെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ ജീവജാലങ്ങൾക്കൊന്നും തന്നെ സൂര്യപ്രകാശമില്ലെങ്കിൽ നിലനിൽപ്പില്ല. പ്രഭാതം മുതൽ ഉച്ചയ്ക്ക് മുമ്പ് വരെയുള്ള സൂര്യരശ്മികളാണ് താരതമ്യേന തീക്ഷ്ണവും ഹാനികരവുമല്ലാത്തത്. അതുകൊണ്ട് ഈ സമയം അത് വീട്ടുവളപ്പിലേക്ക് കടന്നു വരിക തന്നെ വേണം. നമുക്കറിയാം, ഉദയം മുതൽ ഉച്ചയ്ക്ക് മുമ്പ് വരെ സൂര്യപ്രകാശം ഏറെ ലഭിക്കുന്നത് വടക്കുകിഴക്കും കിഴക്കുമായിട്ടാണ്. ഇവിടെയുള്ള ജനലുകളും വാതിലുകളുമൊക്കെ തുറന്നിട്ടാൽ സൗരോർജ്ജത്തിൻ്റെ ഗുണഫലങ്ങൾ കൂടുതലായി കിട്ടും. വാസസ്ഥലത്തെ പല അണുക്കളെയും നാം അറിയാതെ സൂര്യരശ്മികൾ നശിപ്പിക്കുന്നുണ്ട്. പാചകം ചെയ്യുന്ന അടുക്കളയിലും സൂര്യരശ്മികൾക്കു നിർവഹിക്കാൻ ധാരാളം ധർമ്മങ്ങളുണ്ട്. അന്നത്തിൻ്റെ സമ്പുഷ്ടിയിലും നമ്മുടെ ആരോഗ്യത്തിലുമൊക്കെ സൂര്യൻ്റെ ഊർജം വലിയ പങ്കുവഹിക്കുന്നു. മിക്കവാറും വീടുകളിലൊക്കെ അടുക്കള ഈ ഭാഗത്തായിരിക്കുമെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ സൂര്യൻ്റെ ഗുണപ്രദമായ ഊർജം ഏറ്റവും കൂടുതൽ ലഭിക്കാൻ കിഴക്കോട്ടോ വടക്കോട്ടോ വടക്ക് കിഴക്കോട്ടോ ചാഞ്ഞു കിടക്കുന്ന ഭൂമി ഉപകരിക്കും. ഈ ഭാഗങ്ങൾ താഴ്ന്നു കിടക്കുന്ന ഭൂപ്രദേശങ്ങളിലേക്ക് രാവിലത്തെ സൂര്യപ്രകാശം നന്നായി എത്തുമെന്നർത്ഥം. ചരിവ് നേരെ മറിച്ചായാൽ സൂര്യപ്രകാശം വേണ്ടതുപോലെ കടന്നു വരാൻ തടസ്സങ്ങളുണ്ടാവും. അങ്ങനെ വന്നാൽ അതൊട്ടും സുഖകരമായിരിക്കില്ല. ഇതുൾപ്പെടെയുള്ള പല കാര്യങ്ങളും കൊണ്ടാണ് ചരിവുകളുടെ പ്രത്യേകതകൾ വാസ്തുശാസ്ത്രത്തിൽ എടുത്തു പറയുന്നത്.
ഇത് കേവലം ഒരു ചരിവിൻ്റെ മാത്രം പ്രശ്നമല്ലെന്നും ഭൂമിശാസ്ത്രപരമായ പല ഘടകങ്ങളും ഇതിൽ വിശകലന വിധേയമാകുന്നുണ്ടെന്നും ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായല്ലോ. അതുകൊണ്ട് കേവലം പ്ലോട്ടിൻ്റെ മാത്രം ചരിവ് നോക്കി ഭൂമി വാസയോഗ്യമാണോ എന്ന് നിശ്ചയിക്കുന്നത് അഭിലഷണീയമല്ല എന്ന് മനസ്സിലാക്കണം. ഭൂപ്രകൃതം ഉൾപ്പെടെ നോക്കി ശുദ്ധവായുവും ശുദ്ധജലവും ഉറപ്പുവരുത്തി അനുകൂലമായ ഊർജ്ജവിധാനം സൃഷ്ടിക്കാൻ പര്യാപ്തമാണോ എന്ന് പരിശോധിച്ച ശേഷമേ വാസസ്ഥലത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാവൂ. ഇത്തരം വിശകലനങ്ങൾക്ക് പ്രാപ്തിയുള്ളവരുടെ വാക്കുകൾ മാത്രമേ ഇക്കാര്യത്തിൽ വിശ്വസിക്കേണ്ടതുമുള്ളൂ. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ഭയപ്പെടുത്തിയും അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചും മുന്നേറേണ്ട ഒന്നല്ല വാസ്തുശാസ്ത്രം. അങ്ങനെ ചെയ്യുന്നവരെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കിയും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയുമാണ് പൂർവികർ നമുക്ക് നൽകിയ ഈ ശാസ്ത്രത്തെ ഓരോരുത്തരും പിന്തുടരേണ്ടത്. ഗൃഹം എന്നുള്ളത് സുരക്ഷിതമായും സമാധാനപരമായും ജീവിക്കാനുള്ള ഇടമാണ്. അനാവശ്യമായി ആശങ്കപ്പെടാതെ സ്വന്തം പാർപ്പിടങ്ങളിൽ സന്തോഷത്തോടെ കഴിയാനായിരിക്കണം ഓരോരുത്തരും ശ്രമിക്കേണ്ടതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാസഭൂമിയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് കൂടി ഇവിടെ സൂചിപ്പിക്കട്ടെ. അതുമായി എത്തും മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. വീഡിയോകൾ യഥാസമയം കിട്ടുന്നതിനായി ബെൽ ഐക്കൺ കൂടി ഓൺ ചെയ്തു വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.